ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അടിമുടി മാറ്റം വരുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. മാറ്റങ്ങളുടെ ആദ്യ സൂചനയാണ് ഓഫ് സ്പിന്നർ ആർ അശ്വിൻ രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചത് എന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അശ്വിന് പിന്നാലെ ഒന്നിലധികം സീനിയർ താരങ്ങൾ ഇന്ത്യൻ ദേശീയ ടീമിന്റെ പടിയിറങ്ങിയേക്കും. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നിലവിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി 5 മത്സര ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്കിടയിലാണ് ആർ അശ്വിൻ തികച്ചും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. പരമ്പരയിലെ മൂന്നാം ടെസ്റ്റ് ബ്രിസ്ബനിൽ സമനിലയിൽ കലാശിച്ചതിന് പിന്നാലെയായിരുന്നു അശ്വിൻ വിരമിക്കൽ പ്രഖ്യാപിച്ചതും ദേശീയ ടീം ക്യാമ്പ് വിട്ട് സ്വദേശത്തേക്ക് മടങ്ങിയതും. 38-കാരനായ ആർ അശ്വിനു പിന്നാലെ വിരാട് കോഹ്‌ലി, രോഹിത് ശർമ എന്നിവരും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വൈകാതെ വിരമിക്കൽ പ്രഖ്യാപിക്കും എന്നാണ് സ്ഥിരീകരിക്കാത്ത ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2024 ICC Twenty20 ലോകകപ്പ് ചാമ്പ്യന്മാരായതിനു പിന്നാലെ Twenty20 international വേദിയിൽ നിന്ന് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും വിരമിച്ചിരുന്നു. വിരമിക്കൽ പ്രഖ്യാപിച്ചില്ലെങ്കിൽ രോഹിത് ശർമ്മ, വിരാട് കോഹ്‌ലി എന്നിവരെ ഒഴിവാക്കി നിർത്താൻ BCCIക്ക് സാധിക്കില്ല. അജിങ്ക്യ രഹാനെ, ചേതേശ്വർ പൂജാര എന്നിവരെ നാളുകളായി ഇന്ത്യൻ ടീമിൽ നിന്ന് മാറ്റി നിർത്തിയതുപോലെ ഇവർക്കെതിരെ നീങ്ങാൻ BCCIക്ക് പറ്റില്ല എന്നതാണ് വാസ്തവം. ഇഷാന്ത് ശർമ്മ, ഭുവനേശ്വർ കുമാർ, ഉമേഷ് യാദവ് തുടങ്ങിയ ബൗളർമാരോടും BCCI അകലം പാലിച്ചിട്ടുണ്ട്. സ്വമേധയാ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ച് വിരാട് കോഹ്‌ലി, രോഹിത് ശർമ എന്നിവർ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് പിൻവാങ്ങും എന്നാണ് നിലവിലുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് പരമ്പര ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിലാണ്. അതിനു മുൻപ് വിരാട് കോഹ്‌ലി, രോഹിത് ശർമ എന്നിവരുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നും ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ശേഷിക്കുന്ന 2 മത്സരങ്ങളിലെ 4 ഇന്നിംഗ്സിൽ ഇരുവരും അത്ഭുതകരമായ പ്രകടനം കാഴ്ചവെക്കേണ്ടതുണ്ട്. പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിന്റെ രണ്ടാം ഇന്നിംഗ്സിൽ വിരാട് കോഹ്‌ലി സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ രോഹിത് ശർമ അവസാനമായി അർദ്ധ സെഞ്ചുറി നേടിയത് ന്യൂസിലൻഡിനെതിരായ ബംഗളൂരു ടെസ്റ്റിലാണ്. ഇന്ത്യക്ക് വേണ്ടി 66 ടെസ്റ്റ് രോഹിത് ശർമ കളിച്ചിട്ടുണ്ട്. 12 സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 4289 റൺസ് രോഹിത് ശർമ ടെസ്റ്റിൽ നേടി. 265 ഏകദിനങ്ങളിൽ നിന്ന് 31 സെഞ്ചുറിയും 57 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 10,866 റൺസും രോഹിതിനുണ്ട്. വിരാട് കോഹ്ലിയും ഇന്ത്യക്ക് വേണ്ടി 121 ടെസ്റ്റ് കളിച്ചിട്ടുണ്ട്. 30 സെഞ്ചുറിയും 31 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 9,166 റൺസ് നേടി. ഏകദിനത്തിൽ 295 മത്സരങ്ങളിൽ നിന്ന് 50 സെഞ്ചുറിയും 72 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ 13,906 റൺസ് സ്വന്തമാക്കി. നിലവിൽ 3 മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഇരു ടീമുകളും ഒപ്പത്തിനൊപ്പമാണ്. ആദ്യ മത്സരം ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം മാച്ചിൽ ഓസ്ട്രേലിയ വിജയിച്ചു. മഴ ഭാഗികമായി കളി തടസ്സപ്പെടുത്തിയ മൂന്നാം ടെസ്റ്റ് സമനിലയിൽ അവസാനിച്ചു. ഡിസംബർ 26 മുതൽ 30 വരെ മെൽബണിലാണ് നാലാം ടെസ്റ്റ്.